നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ വാഹന രംഗം കുത്തകകളിൽ നിന്നും സാധാരണ ചെറുപ്പക്കാരിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. ഞാൻ പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുപോലെ പത്തും അമ്പതും അറുപതും വർഷം പഴക്കമുള്ള കമ്പനികൾ നിർമ്മിക്കുന്ന വാഹനങ്ങളെക്കാളും ഗംഭീരമായ വാഹനങ്ങളാണ് ഇപ്പോൾ പല സ്റ്റാർട്ടപ്പ് കമ്പനികളും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ഇതിൻ്റെ എല്ലാം തലപ്പത്തിരിക്കുന്നത് വളരെ ചെറുപ്പക്കാരായ യുവാക്കളാണ് എന്നുള്ള കാര്യമാണ്. അവർക്ക് കൃത്യമായൊരു വിഷനുണ്ട്. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വാഹനങ്ങളെന്ന് പറയുന്നത് ജനങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് അവർ മനസ്സിലാക്കിയിട്ടുമുണ്ട്. അങ്ങനെ പുതിയ പല ഇലക്ട്രിക് സ്കൂട്ടറുകളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതിനുശേഷം ഇവരിൽ പലരും ഇപ്പോൾ കാറുകളിലേക്കും കടക്കാൻ പോവുകയാണെന്ന് കേൾക്കുന്നു. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏറ്റവും പുതിയ ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഏറ്റവും പുതിയതെന്ന് പറയുമ്പോൾ കേരളത്തിന് പുതിയതാണെന്ന് മാത്രമേ അർത്ഥമാക്കേണ്ടതുള്ളൂ. കാരണം ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള വൻ നഗരങ്ങളിൽ കുറേ കാലമായി വിറ്റുകൊണ്ടിരിക്കുന്ന മോഡലാണ്. ഇപ്പോൾ ആദ്യമായിട്ട് ഈ മോഡലിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു കമ്പനിയുടെ ഡീലർഷിപ്പ് കൊച്ചിയിൽ തുടങ്ങിയിരിക്കുകയാണ്. ഈ വാഹനത്തിൻ്റെ പേര് Simple One എന്നാണ്. സിമ്പിൾ വണ്ണും ഡോട്ട് വണ്ണും അങ്ങനെ രണ്ട് വേരിയൻസ് ആണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. സിമ്പിൾ എനർജി എന്ന ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഈ വാഹനം നിർമ്മിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ബാംഗ്ലൂരിൽ കമ്പനി സ്ഥാപിക്കപ്പെട്ടത്. അതിനുശേഷം ഇത്രയും കാലം കൊണ്ട് ഇഷ്ടംപോലെ യൂണിറ്റുകൾ വിറ്റെങ്കിലും കേരളത്തിലേക്ക് കമ്പനി എത്തിയിരുന്നില്ല. ഇപ്പോൾ വന്നിരിക്കുകയാണ് എന്ന് മാത്രമല്ല, കൊച്ചിയിലെ ഡീലർഷിപ്പിന് പിന്നാലെ ഇപ്പോൾ തിരുവനന്തപുരത്തും കോഴിക്കോടും ഒക്കെ ഡീലർഷിപ്പ് വരാൻ പോവുകയാണ്. സൗത്ത് ഇന്ത്യയിൽ വ്യാപകമായിട്ടിപ്പോൾ സിമ്പിൾ വണ്ണിന് ഡീലർഷിപ്പുണ്ട്. ഇപ്പോൾ ഈ വർഷം തന്നെ മുപ്പത്തിയാറ് പുതിയ ഡീലർഷിപ്പ് കൂടി തുടങ്ങിയാണ്. അങ്ങനെ കൃത്യമായ രീതിയിലുള്ള ഒരു പോക്കാണ് കമ്പനി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് കൃത്യമായ നേട്ടങ്ങൾ നേടി തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, അതിന് പ്രത്യേകിച്ച് Simple One എന്ന് പറയുന്നത് ദാ ഇത് ഈ വേരിയൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം റേഞ്ചുള്ള സ്കൂട്ടർ എന്നുള്ളതാണ്. ഏറ്റവും മാക്സിമം സ്പീഡുള്ള സ്കൂട്ടർ ഇതാണ്. ഏറ്റവും പെട്ടെന്ന് നൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത കൈവരിക്കുന്ന സ്കൂട്ടറാണ്. ഏറ്റവും വലിയ ബാറ്ററി പാക്കുള്ള മോഡലാണ്. അങ്ങനെ പല പ്രത്യേകതകൾ ഈ ഒരു മോഡലിനുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, എനിക്ക് തോന്നുന്നൊരു മൂന്ന് നാലാഴ്ച മുമ്പാണ് ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു വാഹനത്തെപ്പറ്റി, അല്ല അറിഞ്ഞത് നേരത്തെ ആണെങ്കിൽ പോലും നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു വാഹനം കണ്ടത് ദാ ഈ റോഡിൽ വെച്ചാണ്. നമ്മുടെ റാപ്പിഡ് ഫയറിൽ റാൻഡമായിട്ട് നമ്മൾ ആൾക്കാരെ പിക്ക് ചെയ്യുന്ന കൂടെ ഒരു യുവാവ് ഈ വാഹനവുമായിട്ട് വരികയും ഇതിനെപ്പറ്റി വാതോരാതെ സംസാരിക്കുകയും ചെയ്തു. അതായത് അത്രയധികം ഇഷ്ടമാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ Simple One എന്ന ആ ഒരു വാഹനമെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് നോട്ടമിട്ടതാണ്, എന്തായാലും നമ്മുടെ വീഡിയോയിൽ ഈ വാഹനം കൊണ്ടുവരണം എന്നുള്ള കാര്യം. ഇപ്പോൾ ഏതായാലും കൊച്ചിയിൽ ഡീലർഷിപ്പ് തുറന്നപ്പോഴാണ് നമുക്കതിന് അവസരമുണ്ടായത്. അപ്പോൾ വളരെ വിശദമായ ഒരു ടെസ്റ്റ് റൈഡാണ് നമ്മൾ നടത്താൻ പോകുന്നത്. തന്നെയുമല്ല, ഏറ്റവും ഫാസ്റ്റസ്റ്റ്, ഏറ്റവും അധികം റേഞ്ച് ഉള്ളതെന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു മോഡലാണ് ഇതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ, അതായത് ഈ വേരിയൻറ്റിൻ്റെ കാര്യത്തിൽ എന്ന് പറയാം, ഇതിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററാണ് കമ്പനി പറയുന്ന റേഞ്ച്. ഇതിൻ്റെ പേരാണ് Simple One എന്ന്. ഇതിൻ്റെ പേര് Dot One എന്നാണ്. ഇതിന് നൂറ്റി അമ്പത്തി ഒന്ന് കിലോമീറ്ററാണ് റേഞ്ച് പറയുന്നത്. എന്ന് തന്നെയുമല്ല, നമ്മളിപ്പോൾ ആ ഒരു വീഡിയോ ഒന്നുകൂടെ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അന്ന് സ്ഥിരമായിട്ട് ഓടിക്കുന്ന അദ്ദേഹം പറഞ്ഞത് ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നെന്നുള്ള കാര്യമാണ്. ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന് ഒറ്റ ചാർജിങ്ങിൽ ഇരുന്നൂറ് കിലോമീറ്റർ ഓടാൻ പറ്റുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അങ്ങേയറ്റം പ്രാക്ടിക്കലാക്കും ഈ വാഹനത്തിനുള്ള കാര്യം സംശയമില്ല. സാധാരണഗതിയിൽ ഒരാൾ ഓടുന്ന ഒരു ദൂരം വെച്ച് നോക്കിയാൽ ഒരാഴ്ച വേണമെങ്കിൽ നിങ്ങൾക്ക് ചാർജ് ചെയ്യാതെ കൊണ്ടു നടക്കാം ഈ ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്ന വാഹനത്തെ. അതൊക്കെയാണ് സിമ്പിൾ വൺ എന്ന ഈ ഒരു വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ. അപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്, ഇപ്പം നമ്മുടെ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് ലോകവ്യാപകമായിട്ട് സായിപ്പന്മാരടക്കം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇപ്പോൾ ഒരു ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റ് പിടിച്ച് സായിപ്പന്മാർ വന്നിരിക്കുകയാണ് നമ്മുടെ ഷൂട്ട് കാണാൻ വേണ്ടി. എല്ലാവരും ക്യാമറയായിട്ട് ആ സൈഡിൽ നിൽപ്പുണ്ട്. എന്ത് ചെയ്യാനാണ്, ഞാൻ എളിമ കാരണം അധികമൊന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കുക. എവിടെ ചെന്ന് നിന്നാലും ക്യാമറ എന്നെ പൊതിയുകയാണ്. അത് വിദേശത്തായാലും ഇവിടെയായാലും എന്ത് ചെയ്യാനാണ്. ആ എന്തായാലും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, പക്ഷികളെ മറ്റോ നോക്കാൻ വന്നിരിക്കുന്നവരാണ്. ആ കൂടെ ഞാനിവിടെ നിൽക്കുന്നത് കണ്ടതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളിനി സിമ്പിൾ വണ്ണിനെ പറ്റി കൂടുതൽ പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി. വിട്ടുപോയതല്ല, എല്ലാ കാര്യവും ഒരുമിച്ച് പറയരുതെന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ്. എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, മറ്റ് സ്കൂട്ടറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ത്യയിൽ മറ്റൊരു സ്കൂട്ടറും കൂടി ഉണ്ട് കേട്ടോ ഈ ഒരു ഫെസിലിറ്റി ഉള്ളതായിട്ട്. ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ബാറ്ററി പാക്ക് നമുക്ക് വീടിനകത്ത് എടുത്തുകൊണ്ട് പോയി ചാർജ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ രണ്ട് തരത്തിലുള്ള ബാറ്ററി പാക്കാണ് ഇതിനുള്ളത്. ഒന്ന് ഇതിൻ്റെ അകത്ത് ഇൻബിൽറ്റായിട്ട് ഇതിൻ്റെ താഴെ പ്ലാറ്റ്ഫോമിൻ്റെ താഴെയായിട്ടുള്ള ബാറ്ററി പാക്കുമുണ്ട്. കൂടാതെ ഇതിൻ്റെ ഉള്ളിൽ, അതായത് ദാ ഇതിങ്ങനെ ഉയർത്തുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ബാറ്ററി പാക്ക് ഒരു ഏഴ് കിലോ വരുന്ന ബാറ്ററി പാക്കാണിത്. ഇത് നമ്മളങ്ങോട്ട് ഊരിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വെച്ച് ചാർജ് ചെയ്യാം. അതൊരു പ്രത്യേകതയാണ്. അതിനെപ്പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ ഈ വാഹനത്തിനുള്ളിലിരിക്കുന്ന, അതായത് സിമ്പിൾ വൺ എന്ന് പറയുന്ന ഈ വേരിയൻറ്റിൽ, അതായത് ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ കിട്ടുന്ന ഈ വേരിയൻറ്റിൽ ഇരിക്കുന്നത് ഫൈവ് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഫൈവ് പോയിൻറ്റ് ഫോർ ആണ്. പക്ഷേ കമ്പനി അത് ബാക്കിയുള്ള, അതായത് ഫൈവിന് ശേഷമുള്ള ആ ഒരു എനർജി എന്ന് പറയുന്നത് ഇതിൻ്റെ ലൈറ്റുകൾക്കും വേണ്ടി ഒക്കെ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് കമ്പനി ഫൈവ് എന്ന് പറയുന്നത്. ഇതിലുള്ളതാകട്ടെ ത്രീ പോയിൻറ്റ് സെവൻ കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുമാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാം, ദാ ഇവിടെ വരുമ്പോൾ ഇതിന് ആ ഒരു റിമൂവബിൾ ആയിട്ടുള്ള ബാറ്ററി പാക്ക് കൊടുത്തിട്ടില്ല. ആ ഒരു സ്പേസാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ വാഹനം ഓടുന്നത് നൂറ്റി അമ്പത്തൊന്ന് കിലോമീറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിമൂവബിൾ ബാറ്ററി വേണമെങ്കിൽ വീട്ടിൽ ഊരി വെച്ചാൽ നൂറ്റി അമ്പത്തി ഒന്ന് കിലോമീറ്റർ ഓടുന്ന വാഹനമായിട്ട് ഇതിനെ മാറ്റാം. അങ്ങനെയല്ല, നിങ്ങൾ റിമൂവ് ചെയ്ത് ഈ ബാറ്ററി വീടിനകത്ത് കൊണ്ട് ചാർജ് ചെയ്ത് ഫുൾ ചാർജ് ചെയ്ത് ഇതിനകത്ത് ഫിറ്റ് ചെയ്ത് തിരിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ റേഞ്ച് കിട്ടും. അതാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതൊരു റിസർവായിട്ട് വേണമെങ്കിൽ വെക്കാം. നിങ്ങൾക്ക് ഈ ഒരു വൺ പോയിൻറ്റ് ത്രീ കിലോ വാട്ടിൻ്റെ നമ്മൾ ഈ കണ്ട റിമൂവബിൾ ബാറ്ററി എന്ന് പറയുന്നത് റിസർവായിട്ട് അവിടെ ഇരുന്നോട്ടെ, നൂറ്റമ്പത്തൊന്ന് കിലോമീറ്റർ ഓടുന്നു, എന്നിട്ട് അതിന് ശേഷമുള്ള ദൂരം ഓടാൻ വേണ്ടി അത് ഉപയോഗിക്കാം. അത് വളരെ കൊള്ളാവുന്നൊരു കാര്യമാണ്. എന്ന് തന്നെയല്ല, നമ്മളെങ്ങാനും ഇത് ചാർജ് ചെയ്യാൻ മറന്നുപോയാലും കുഴപ്പമൊന്നുമില്ല. നൂറ്റമ്പത്തൊന്ന് കിലോമീറ്റർ ഓടാനുള്ള ചാർജ് എപ്പോഴും ഇതിൻ്റെ ഈ ഒരു പ്ലാറ്റ്ഫോമിനടിയിലുള്ള ബാറ്ററി പാക്കിൽ കാണും.
ഞാൻ ആ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഇത്തരം വാഹനങ്ങൾ നിർമ്മിക്കുന്ന ചെറുപ്പക്കാരെന്ന് പറയുന്നത് ഇവരുടെയൊക്കെ ചിന്തകളെന്നൊക്കെ പറയുന്നത് വളരെ രസകരമായ ചിന്തകളാണ്. മറ്റുള്ളവരൊന്നും ചിന്തിക്കാത്ത, പരമ്പരാഗത വാഹന നിർമ്മാതാക്കൾ ചിന്തിക്കാത്ത പല കാര്യങ്ങളുമാണ് ഇത്തരത്തിലുള്ള വാഹന നിർമ്മാതാക്കൾ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളിതിൽ കാണുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നത് സിമ്പിൾ വൺ എന്ന് പറയുന്ന ഈ വാഹനം ആ, പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാൻ കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു രൂപം തന്നെയാണ്. വളരെ രസകരമായ രൂപമാണ്. ഇത് വിപണിയിൽ എത്തുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ അറുപതിനായിരം ബുക്കിംഗ് കിട്ടി എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ആ രീതിയിൽ സൗത്ത് ഇന്ത്യയിൽ കാര്യമായ രീതിയിൽ വിറ്റിരുന്നു, ഇപ്പോൾ കേരളത്തിൽ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പാനലുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നല്ല ഫിനിഷിംഗ് ഉള്ളതുമാണ്. അതുപോലെ ഈ പാനൽ ഗ്യാപ്പുകളൊന്നും ഇല്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യം തന്നെയുമല്ല, ഡിസൈൻ എന്ന് പറയുന്നത് വളരെ രസകരവുമാണ് എന്ന് തന്നെയല്ല, എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഫാർ ഈസ്റ്റ് കൺട്രീസിലൊക്കെ പോകുമ്പോൾ, മലേഷ്യ, ഫിലിപ്പീൻസ് അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ പോകുമ്പോൾ ചില വാഹനങ്ങൾക്ക് ഇതുമായിട്ട് സാമ്യമുള്ള ചില വാഹനങ്ങൾ കാണാം. അത് വളരെ സ്പോർട്ടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുമുണ്ട്. അതാണ്ട് ആ ഒരു രൂപം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഫ്രണ്ട് പാനലിലേക്ക് വരികയാണെങ്കിൽ രസകരമായ രൂപമാണ്. ഞാൻ പറഞ്ഞല്ലോ, നല്ല കട്ടുകളും ക്രീസുകളും ഒക്കെ ആയിട്ട് രസകരമായിട്ട് നിൽക്കുന്നു. അതിൽ മനോഹരമായിട്ട് L E D head lamp integrate ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഇതാ നിങ്ങൾക്ക് ഫ്ലാഷ് അടിക്കാവുന്ന ഒരു ലൈറ്റ് അവിടെ കൊടുത്തിരിക്കുന്നു, കണ്ടോ, അത് കൊള്ളാം. പിന്നെ ഇൻഡിക്കേറ്റർ, ചെറിയ ശബ്ദത്തോടു കൂടി ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ മനോഹരമായിട്ടാണ് ഇതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു മുഖം എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന ഒരു സംഭവമാണ്. കിടന്ന് കരയാതെ. ആ പിന്നെ ഈ സൈഡിലൊക്കെ ബ്ലാക്ക് ഫിനിഷുള്ള ചെറിയ പാനലൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ സിമ്പിൾ എന്നുള്ള ആ ഒരു ബാഡ്ജിങ് വളരെ സിമ്പിളായിട്ട് കൊടുത്തിരിക്കുന്നു. ആ, ഈ ഒരു രൂപത്തിന് ചേരുന്ന രീതിയിലാണ് ഇതിൻ്റെ മഡ്ഗാർഡ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഈ മഡ്ഗാർഡിൻ്റെ സൈഡിലേക്കുള്ള ഈ ഒരു ആ, പാനലൊക്കെ രസകരമായിട്ടുണ്ട്. ഇതിൽ കമ്പൈൻഡ് ബ്രേക്ക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. മുന്നിലും പിന്നിലും കൊടുത്തിരിക്കുന്ന ഡിസ്ക് ബ്രേക്കാണ്. അതെല്ലാ വേരിയൻറ്റുകളിലും അങ്ങനെ തന്നെയാണ്. മറ്റൊരു പ്രത്യേകതയുള്ളത് ഈ രണ്ട് വേരിയൻറ്റുകളും തമ്മിൽ, അതായത് സിമ്പിൾ വണ്ണും ഡോട്ട് വണ്ണും, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഈ ബാറ്ററി പാക്കിൻ്റെ മാത്രം വ്യത്യാസമാണ്. വില വ്യത്യാസം എന്ന് പറയുന്നത് ബാറ്ററി പാക്കിൻ്റെ മാത്രമാണ്. ബാക്കി എല്ലാ കാര്യങ്ങളിലും രണ്ടും ആ, ഒരേപോലെ തന്നെയാണ്. ഒരു ഫീച്ചേഴ്സിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമൊന്നുമില്ല. ട്വൽവ് ഇഞ്ച് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഡിസ്ക് ബ്രേക്ക് നോക്കുകയാണെങ്കിൽ മുൻഭാഗത്ത് ടു ഹൺഡ്രഡ് എം എമ്മും പിൻഭാഗത്ത് വൺ നയൻറ്റി എം എമ്മുമാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ഭാഗത്ത് ബ്ലാക്ക് ഫിനിഷാക്കി കൊടുത്ത് ഈ ഒരു അലോയൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ വാഹനത്തിന് ചേരുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് കളേഴ്സാണ്. ഇതാ ഇവിടെ പക്ഷേ രണ്ട് കളേഴ്സ് കൂടി ഇരിക്കുന്നുണ്ട്, റെഡും അതുപോലെ തന്നെ ബ്ലാക്കും. എനിക്കിപ്പോൾ ഇത്രയും കളേഴ്സ് ഉണ്ടെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഒരു ബ്ലാക്ക്, അതിന് മാറ്റ് ഫിനിഷുണ്ട്. കൂടാതെ ഈ ഒരു ബ്ലൂ നിറം, ഇത് നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ ഒരു രൂപത്തിന് ചേരുന്ന നിറമാണെന്നാണ് തോന്നിയത്. എന്തായാലും ഈ ഒരു ഭാഗത്തിന് ചേരുന്ന രീതിയിലാണ് ഈ ഒരു ഹാൻഡിലിൻ്റെ ഈ ഒരു ഭാഗം കൊടുത്തിരിക്കുന്നത്. അതിലും ആ ഇവിടെ കണ്ടല്ലോ ഡേറ്റ റണ്ണിങ് ലാമ്പ്, അത് മനോഹരമായിട്ട് അതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. എല്ലാ എൽ ഇ ഡി ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സൈഡ് വ്യൂ മിറേഴ്സ് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഒട്ടും ത- സൈഡിലേക്ക് തള്ളി നിൽക്കാത്ത രീതിയിൽ ഇതാ ഈ ഹാൻഡിലിൻ്റെ അറ്റം അവസാനിക്കുന്നിടത്ത് തന്നെ സൈഡ് വ്യൂ മിറേഴ്സ് അവസാനിക്കുന്നു. സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ ആ ഷേപ്പും രസകരമായ ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ബ്ലാക്ക് ഫിനിഷുള്ള ഈ ഭാഗം ആ, ഈ ഒരു ബോഡി പാനലിൽ ചേരുന്ന രീതിയിൽ നിൽക്കുന്നതും ഈ ഒരു സൈഡ് വ്യൂ മിറേഴ്സ് എല്ലാം കൂടി മുൻഭാഗത്തിൻ്റെ വളരെ ഷാർപ്പായിട്ടുള്ള വളരെ രസകരമായിട്ടൊരു രൂപം അങ്ങനെ സമ്മാനിക്കുന്നുണ്ടെന്ന് പറയാം.
എന്തായാലും നമുക്കിനി ഈ ഒരു കണക്ടിവിറ്റി ഫീച്ചേഴ്സ് കാണുന്നതിന് മുമ്പ് സൈഡ് വ്യൂ ഒന്ന് കാണാം. സൈഡ് വ്യൂയിലേക്ക് വരുമ്പോൾ ആണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും സ്പോർട്ടി ആയിട്ടുള്ള ഒരു ഒരു ഭാഗം ഈ വാഹനത്തിൻ്റെ. ഇവിടെ കണ്ടല്ലോ, ഈ ഒരു പാനലെന്ന് പറയുന്നത് വളരെ രസകരമാണ്. അതിൽ ഈ ഒരു ബ്ലാക്ക് ഇങ്ങനെ ഒരു എലമെൻറ്റ് കൊടുത്തിരിക്കുന്നതും വളരെ രസകരമായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പേസ്, ദാ തരക്കേടില്ലാത്ത സ്പേസ് ഉണ്ട്. ഗ്യാസ് കുറ്റി വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. ഗ്യാസ് കുറ്റി പൂർണ്ണമായിരിക്കാൻ സാധ്യതയില്ല, എങ്കിലും മോശമല്ലാത്ത സ്പേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ ഹുക്ക് കൊടുത്തിട്ടുണ്ട്, സാധനങ്ങളൊക്കെ തൂക്കിയിടാൻ വേണ്ടിയുള്ള ഹുക്ക് കൊടുത്തിരിക്കുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഫ്ലാപ്പ് ഉയർത്തുമ്പോൾ ഇതാ ഇതാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ സൗകര്യപ്രദമായ സ്ഥലത്ത് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ചെറിയ സ്പീക്കറിൻ്റെയാണ് ഈ കുത്ത് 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 കാണുന്നത്. അതാണ് നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ശബ്ദം കേൾക്കുന്നത് ആ ഒരു സ്പീക്കറിൽ നിന്നാണ്. എന്തായാലും ബോഡി പാനൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെയൊക്കെ ഒരു നിലവാരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട നിലവാരമുണ്ട്. കാരണം അത്രയധികം ഫൈബർ പാർട്ടിനൊക്കെ നിലവാരമുണ്ടെന്നുള്ള ഒരു സംശയമില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഭാഗം എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്നത് പില്ലൻ റൈഡർക്ക് സുഖമായിട്ട് കാല് വയ്ക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സ്ട്രാ ഒരു ഫുഡ് പെഗിൻ്റെ ആവശ്യം അവിടെ വന്നിട്ടില്ല എന്നാണ് പറയേണ്ടത്. ഡിസ്ക് ബ്രേക്കിൻ്റെ ഈ ഭാഗമൊക്കെ വളരെ ഓപ്പൺ ആയിട്ട് തന്നെ നിൽക്കുന്നു. അതും ഈ സൈഡ് പ്രൊഫൈൽ ഈ വാഹനത്തിനൊരു ഭംഗിയാണ്, അല്ലെങ്കിൽ ഒരു സ്പോർട്ടിനെസ് വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന് പറയാം. പിൻഭാഗത്തേക്ക് വരുമ്പോൾ അതും വളരെ ഭംഗിയായിട്ട് മഡ്ഗാർഡിൻ്റെയൊക്കെ ഭാഗമൊക്കെ നീറ്റായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. തന്നെയല്ല കണ്ടില്ലേ, മുൻഭാഗത്തെ ആ ഒരു ഡിസൈൻ തീം ഇങ്ങനെ ഇവിടെയൊക്കെ തുടരുന്നുണ്ട്. അതേ ഡിസൈൻ തീമിൽ തന്നെ പിൻഭാഗത്ത് ഈ ടെയിൽ ലാമ്പിൻ്റെ ഭാഗവും വന്നിരിക്കുന്നു. ടെയിൽ ലാമ്പിൻ്റെയൊക്കെ രൂപകൽപ്പന എന്ന് പറയുന്നത് മനോഹരമാണ്. വളരെ ഷാർപ്പായിട്ടുള്ളൊരു ചെറിയ ഗ്ലാസ് പീസ് പോലെയാണ് നമുക്ക് തോന്നിക്കുക ഈ ഒരു L E D tail lamp. അതുപോലെ ഇവിടെ ഒരു ഗ്രാബ് റെയിലും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ഈ ബാറ്ററി പാക്കിൻ്റെ ആണെങ്കിലും മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിൻ്റെ എന്താ പറയുക, ഈ ബൂട്ട് സ്പേസ് എന്ന് വിളിക്കാവുന്ന സീറ്റിൻ്റെ അടിയിലെ അണ്ടർ സ്റ്റോറേജ് സ്പേസ് എന്ന് പറയുന്നത് തന്നെയാണ്. ഈ ഒരു റിമൂവബിൾ ബാറ്ററി പാക്ക് ഇരിക്കുന്നതുകൊണ്ട് ഇതിന് മുപ്പത് ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ്. ബൂട്ട് സ്പേസ് എന്ന് പറയുമ്പോൾ ഹെൽമെറ്റ് വെക്കാവുന്ന അത്രയും സ്പേസ് ഉണ്ട്. ഇതിൻ്റെ ചാർജറാണിപ്പോൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ വാഹനത്തിലേക്ക് വരുമ്പോൾ ഇതിന് റിമൂവബിൾ ബാറ്ററി ഇല്ലാത്തതുകൊണ്ട് മുപ്പത്തി അഞ്ച് ലിറ്ററുണ്ട് ഇതിൻ്റെ ബൂട്ട് സ്പേസ്. അപ്പോൾ നിങ്ങൾ വളരെ കുറച്ച് യാത്ര അല്ലെങ്കിൽ ഒരു കുറച്ച് ദൂരമൊക്കെ ഓടിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റമ്പത്തൊന്ന് കിലോമീറ്റർ ഓടുന്ന ഈ ഒരു വേരിയൻ്റ് ആവശ്യമുള്ളൂ. അതിന് കുറച്ചുകൂടെ ബൂട്ട് സ്പേസ് കിട്ടുന്നുണ്ട്. അങ്ങനെയല്ല, ദീർഘദൂരം ഓടിക്കുക അല്ലെങ്കിൽ കൂടുതൽ ദിവസങ്ങൾ ചാർജ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ചാർജ് ചെയ്യേണ്ട താല്പര്യമില്ലാത്തൊരു മനുഷ്യനാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ ഒരു ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ റേഞ്ചുള്ള ഈ ഒരു വേരിയൻറ്റിലേക്ക് പോകാം. എന്തായാലും സൈഡിൽ സാരി ഗാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് സ്റ്റാൻഡ്, സൈഡ് സ്റ്റാൻഡും രസകരമാണ്. ഇതാ വളരെ തിക്കായിട്ടുള്ളൊരു സൈഡ് സ്റ്റാൻഡാണ് കൊടുത്തിരിക്കുന്നുണ്ടോ, അതുകൊണ്ട് അതും ഒരു ഡിസൈൻ എലമെൻ്റായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഇനി നമുക്ക് ടി എഫ് ടി സ്ക്രീനിലേക്ക് വരാം. Seven inch T F T സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഒരു മാറ്റ് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നല്ല വെയിലത്ത് നമ്മൾ നിന്നിട്ട് പോലും ഇതിൽ നല്ല റെസൊല്യൂഷനോട് കാണാൻ പറ്റുന്നത്. നല്ല നല്ല കളർഫുള്ളായിട്ടുള്ളൊരു സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദാ നൂറ്റി അഞ്ച് കിലോമീറ്ററാണ് ഇപ്പോൾ ഇതിൻ്റെ റേഞ്ച് എന്ന് കാണിക്കുന്നത്. ഫിഫ്റ്റി വൺ പെർസെൻറ്റ് കറക്റ്റാണ്. ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ കിട്ടുമെന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇത് സ്ഥിരമായിട്ട് ഓടിക്കുന്നവർ ഇരുന്നൂറ് കിലോമീറ്റർ തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇവിടെ കറണ്ട് ട്രിപ്പ്, അതുപോലെ ആവറേജ് സ്പീഡ്, അത്തരം കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു.
പിന്നെ മോട്ടോർ ഓഫ് എന്നുള്ളതും നമുക്കിവിടെ കാണാം. പിന്നെ ടൈം, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലൊരു ജിയോയുടെ സിം കൊടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് റേഞ്ചായിട്ട് നമുക്ക് ആ കട്ട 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 നമ്മൾ പറയുമല്ലോ, ആ സാധനമാണ് അവിടെ കാണുന്നത്. ഇനി ഇതിലേക്ക് വരികയാണെങ്കിൽ മാപ്പ് my ഇന്ത്യയുടെ നാവിഗേഷനാണ് നമ്മൾ ഈ കാണുന്നത്. അതും നല്ല റെസൊല്യൂഷനോട് കൂടി കൊടുത്തിരിക്കുന്നു. പിന്നെ ഇതാ ഇനി മറ്റു കാര്യങ്ങൾ, ഓണർഷിപ്പ്. നിങ്ങൾക്ക് നിങ്ങളുടെ drivers licence, registration certificate, vehicle insurance തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണിപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഗുഡ് മോർണിംഗും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ my vehicle, ഇതിൽ ഇതിന് ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. മുൻഭാഗത്ത് ടയർ പ്രഷറൊക്കെയാണ് ഈ കാണിക്കുന്നത്, തേർട്ടി എന്നുള്ളത്. പിന്നെ ബാറ്ററിയുടെ ഈ ഒരു എന്താണ് ഹെൽത്ത് ആണ് ഈ കാണിക്കുന്നത്. മെയിൻ തേർട്ടി സെവൻ പെർസെൻറ്റ്, ഇത് നയൻറ്റി പെർസെൻറ്റ് പോർട്ടബിൾ, അതായത് ഊരിയെടുക്കുന്നത് നയൻറ്റി പെർസെൻറ്റ് ഇപ്പോഴും ഉണ്ട്. ബാറ്ററി ഹെൽത്തും ഒക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും. പിന്നെയുള്ളത് കസ്റ്റമൈസ് ചെയ്യാം. നിങ്ങൾക്ക് ബാറ്ററി I mean സ്ക്രീനിൻ്റെ റെസൊല്യൂഷൻ അത്തരം കാര്യങ്ങൾ കസ്റ്റമൈസ് ചെയ്യാനുള്ളതാണ് ഇത്. ഇത് കണക്ടിവിറ്റി. കണക്ടിവിറ്റിയിൽ ഇതിപ്പോൾ കണക്ട് ചെയ്തിട്ടില്ല ഈ ഒരു ഈ ഒരു പർട്ടിക്കുലർ വാഹനം, അതുകൊണ്ടാണ് ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണുമായിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ കോൾ അലേർട്ട്, അതുപോലെ തന്നെ മെസ്സേജ്, അത്തരം കാര്യങ്ങൾ, പിന്നെ മ്യൂസിക്കിൻ്റെ കണക്ടിവിറ്റി അതിപ്പോൾ വരാൻ പോവുകയാണ്, ഒരു അപ്ഡേറ്റ് ആയിട്ട് വരാൻ പോകുന്നു. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എമർജൻസി കോളിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സിസ്റ്റം ഇൻഫോ, അത്തരം കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം വളരെ ഭംഗിയായിട്ടും തന്നെ നിങ്ങളിപ്പോൾ കണ്ടു കാണില്ല, വളരെ ഫാസ്റ്റായിട്ടാണ്. സാധാരണ രീതിയിലൊരു ഒരു താമസം പലപ്പോഴും ഇത്തരത്തിലുള്ള ഈ ഒരു സോഫ്റ്റ്വെയറിനൊക്കെ വരാറുണ്ട്. ഇത് അതൊന്നുമില്ല, വളരെ പക്കയാണ്. കാരണം ബേസിക്കലി ഇത്തരം കമ്പനികളെല്ലാം I T കമ്പനികളായതുകൊണ്ടാണ് അത് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് സ്ക്രീനെ പറ്റി പറയാനുള്ളത്. പിന്നെ ഇവിടെ സ്വിച്ചുകളുടെയൊക്കെ നിലവാരം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും വളരെ ഗംഭീരമായ നിലവാരമുള്ള സ്വിച്ചുകൾ. അതുപോലെ ഇതിൻ്റെ ഈ സ്ക്രീന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. കൂടാതെ ഈ ഒരു സ്വിച്ചുകളിലാണ് നമ്മളിവിടെ ഡ്രൈവ് മോഡുകൾ മാറ്റുന്നത്. ഇക്കോ, റൈഡ്, ഡാഷ്, സോണിക്, അങ്ങനെയുള്ള നാല് റൈഡ് മോഡുകളാണ് നമ്മളതിൽ കാണുന്നത്. അപ്പോൾ ഓരോ റൈഡ് മോഡിനനുസരിച്ച് കാര്യമായ മാറ്റങ്ങൾ വാഹനത്തിൻ്റെ എന്താണ് സ്വഭാവത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് നമുക്ക് ഓടിക്കുമ്പോൾ കൃത്യമായിട്ട് പറയാം. എന്തായാലും അതെല്ലാം വളരെ പക്കയാണ്. സ്വിച്ച് ഗിയറുകളുടെ എല്ലാം നിലവാരം ഗംഭീരമാണ്. ഈ ഒരു ഭാഗത്തുള്ള നിലവാരമെല്ലാം ഈ സ്വിച്ച് ഗിയറുകളെല്ലാം തന്നെ നല്ല ഗംഭീരമാണ്. ഹോൺ അടിച്ചു നോക്കാം. മലയാളി അല്ലെങ്കിൽ ഇന്ത്യക്കാരെന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട ഹോൺ അടിക്കുന്നതാണ്. ഹോൺ അടിച്ചു. പിന്നെ ഇവിടെ റിവേഴ്സ് ഗിയറിൻ്റെയാണ് നമ്മളിവിടെ ഈ കാണുന്ന ഈ ആർ എന്ന് പറയുന്ന മോഡ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് വാഹനത്തിൻ്റെ ഡിസൈനെ പറ്റിയൊക്കെ പറയാനുള്ളത്. എന്തായാലും ഡിസൈൻ്റെ കാര്യത്തിൽ നമുക്ക് ഒട്ടും തന്നെ ഒരു കുറ്റവും പറയാനില്ലാത്ത രീതിയിൽ മനോഹരമാണെന്നാണ് പറയേണ്ടത്. മനോഹരമെന്നല്ല അതിന് പ്രയോഗിക്കേണ്ടത്, വളരെ സ്പോർട്ടിയാണ്, വളരെ മോഡേൺ ആണെന്നാണ് പറയേണ്ടത്. അത് ഓരോ എന്താ പറയുക, ഓരോ കളേഴ്സിലേക്ക് വരുമ്പോൾ കൂടുതൽ സ്പോർട്ടിയായിട്ട് മാറുന്നുണ്ട്. ഇപ്പോൾ റെഡിലേക്ക് വരുമ്പോൾ, സോറി ബ്ലാക്കിലേക്ക് വരുമ്പോൾ ഈ റെഡ് ആക്സൻസ് ഒക്കെ വളരെ ഭംഗിയാണ്. അലോവിയിലടക്കമുള്ള കാര്യങ്ങളെല്ലാം റെഡായിട്ട് മാറുന്നു. ഇവിടെ ഒരു റെഡ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. പിൻഭാഗത്ത് ഗ്രാബ് റെയിലിലേക്ക് വരുമ്പോൾ വീണ്ടും അതും റെഡ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇത് കുറച്ചുകൂടെ സ്പോർട്ടിയാണ്, കുറച്ചുകൂടെ യുവാക്കൾക്ക് ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് ഈ ഒരു മോഡൽ. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ. അതായത് ഇതിന് റെഡ് ഫിനിഷാണ് വാഹനത്തിന് കൊടുത്തിരിക്കുന്നതെങ്കിൽ ബാക്കിയെല്ലാം ബ്ലാക്ക് ആക്കി നേരെ തല തിരിച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ട് വാഹനങ്ങളും, അതായത് Dot One അതുപോലെ തന്നെ ഈ Simple One, ഈ രണ്ട് വാഹനങ്ങളും നമ്മൾ തിരിച്ചറിയാൻ വേണ്ടി ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ ഒരു ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. അതായത് എക്സ്റ്റീരിയറിൽ തിരിച്ചറിയാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. അത് സീറ്റിൽ കാണുന്ന ഈ ഒരു ഇതാ സ്റ്റിച്ചിങ് ആണ്. ഈ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓടുന്ന ടോപ്പ് മോഡലിൻ്റെതാണെങ്കിൽ ഇവിടെ ആ സ്റ്റിച്ചിങ് കൊടുത്തിട്ടില്ല. പക്ഷേ സീറ്റിൻ്റെ എന്താ പറയുക, കുഷനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും വലിപ്പമൊക്കെ സെയിം ആണെങ്കിലും ഈ ഒരു സ്റ്റിച്ചിങ് കൊടുത്തിട്ടില്ല. നമ്മൾ പിന്നെ പറയാതെ വിട്ടുപോയൊരു കാര്യം അത് തന്നെയാണ്, സീറ്റിൻ്റെ ഒരു നിർമ്മാണ നിലവാരവും കുഷനിങ്ങും അതുപോലെ ഇതിൻ്റെ ഒരു വലിപ്പവും തീർച്ചയായിട്ടും സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാവുന്ന അത്രയും വലിയ സീറ്റാണ്. അതുപോലെ തന്നെ സീറ്റിംഗ് പൊസിഷൻ എന്ന് പറയുന്നതും വളരെ പക്കയാണ്. അതാ ഒത്തിരി കൈ ഇങ്ങനെ നീട്ടി വെച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, വളരെ അടുത്താണ് ഈ ഒരു ഹാൻഡിൽ ബാർ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സുഖമായിട്ട് ഇരുന്ന് വാഹനം ഓടിച്ച് യാത്ര ചെയ്യാം. സിമ്പിൾ എനർജിയുടെ ഈ രണ്ട് മോഡലുകളും, അതായത് സിമ്പിൾ വണ്ണും അതുപോലെ ഡോട്ട് വണ്ണും, ഈ രണ്ട് മോഡലുകളും തമ്മിലുള്ള ഒരേ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഡോട്ട് വണ്ണിന് ഡോട്ട് വണ്ണിൻ്റെ ബാറ്ററി പാക്കിന് കപ്പാസിറ്റി കുറവാണെന്നുള്ള ഒറ്റ കാര്യം മാത്രമാണ്. പിന്നെ ഒരു വ്യത്യാസം വേണമെങ്കിൽ പറയാവുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ബൂട്ട് സ്പേസ് അല്ലെങ്കിൽ അണ്ടർ സ്റ്റോറേജ് സ്പേസ് എന്ന് പറയുന്നത് അഞ്ച് ലിറ്റർ കൂടുതലാണ് ഡോട്ട് വൺ എന്ന് പറയുന്ന അല്പം കൂടി വില കുറഞ്ഞ വാഹനത്തിന്. അതിന് കാരണം റിമൂവബിൾ ആയിട്ടുള്ള ബാറ്ററി ഡോട്ട് വൺ എന്ന മോഡലില്ല എന്നുള്ളതാണ്. ബാക്കി എല്ലാ തരത്തിലും രണ്ടും ഐഡൻറ്റിക്കലാണ്. എന്തായാലും രണ്ടായിരത്തി ഒന്നിൽ നിർമ്മിച്ചതിന് ശേഷം ധാരാളം പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷമാണ് സിമ്പിൾ വണ്ണിൻ്റെ ഈ രണ്ട് മോഡലുകളും ഈ ഒരു അവസ്ഥയിലെത്തിയെന്നുള്ള കാര്യം സംശയമില്ല. ആദ്യകാലത്ത് മീഡിയയ്ക്കൊക്കെ വാഹനം ഓടിക്കാൻ കൊടുത്തപ്പോഴേ സിമ്പിൾ വണ്ണിൻ്റെ തലപ്പത്തുള്ളവർ പറഞ്ഞിരുന്നു ഇതിൽ കാര്യമായ മാറ്റങ്ങൾ ഇനിയും വരുമെന്ന്. ആ മാറ്റങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ആദ്യകാലത്ത് വന്ന ബാറ്ററി പാക്കിനേക്കാളും കുറച്ചുകൂടി കപ്പാസിറ്റി ഉണ്ട് ഇപ്പോൾ വന്നിരിക്കുന്നതിന്.
പിന്നെ സീറ്റുകളുടെ കാര്യത്തിലായാലും പല കാര്യങ്ങളിലും പല വ്യത്യാസങ്ങളും സംഭവിച്ചാണിപ്പോൾ ഒരു ഒരു പൂർണ്ണമായും നല്ലൊരു പ്രൊഡക്റ്റായിട്ട് ഇപ്പോൾ സിമ്പിൾ വണ്ണും അതുപോലെ ഡോട്ട് വണ്ണും വന്നിരിക്കുന്നത്. ഈ രണ്ട് മോഡലും ഓടിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൃത്യമായി തോന്നുന്ന കാര്യം ഇതിൻ്റെ ഒരു റോഡ് ഗ്രിപ്പും വെയിറ്റുമാണ്. നൂറ്റി പതിനഞ്ച് കിലോഗ്രാം ഭാരമുണ്ട് വാഹനങ്ങൾക്ക്. അതിൻ്റെ ഒരു വെയിറ്റ് കൃത്യമായിട്ട് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. വെയിറ്റ് അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ വെയിറ്റ് ഉള്ളതുകൊണ്ട് വാഹനത്തിൻ്റെ സ്പീഡ് കുറയുന്നു എന്നുള്ളതല്ല, വെയിറ്റ് നമുക്ക് തരുന്ന ഒരു കോൺഫിഡൻസും അതുപോലെ തന്നെ ഒരു റോഡ് ഗ്രിപ്പുമുണ്ട്. അത് തീർച്ചയായിട്ടും രണ്ട് വാഹനങ്ങൾക്കുമുണ്ട്. മറ്റൊരു കാര്യം എനിക്ക് തോന്നിയത്, നാല് റൈഡ് മോഡുകളുണ്ട് ഈ വാഹനത്തിന്. ഈ നാല് മോഡുകളിൽ നമ്മൾ ഏറ്റവും കൂടിയ ലെവലിലേക്കൊക്കെയുള്ള മോഡിലേക്ക് പോയി കഴിയുമ്പോൾ കൈവിട്ടു പോകുന്നൊരവസ്ഥ നമ്മൾ പ്രതീക്ഷിക്കുമെങ്കിലും അങ്ങനെയില്ല. നമ്മളിപ്പോൾ ഈ ഇക്കോ എന്ന മോഡാണ് ആദ്യത്തേത്. ഇക്കോ, റൈഡ്, ഡാഷ്, സോണിക്ക്, ഇങ്ങനെ നാല് മോഡുകളാണുള്ളത്. ഈ നാല് മോഡിലും കാര്യമായ രീതിയിൽ വാഹനത്തിൻ്റെ മോട്ടറിൻ്റെയൊക്കെ സ്വഭാവത്തിൽ വ്യത്യാസം വരുന്നത് നമുക്ക് അറിയാമെങ്കിൽ പോലും ഒരിക്കലും കൈവിട്ടു പോകുന്ന രീതിയിലേക്കല്ല പോകുന്നത്. ഒരിക്കലും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ അങ്ങനെ ആകാനും പാടില്ല എന്നുള്ളത് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ട്യൂൺ ചെയ്തിരിക്കുന്നതെന്ന് കൃത്യമായിട്ടും മനസ്സിലാവും. ഇപ്പോൾ ഇക്കോ എന്ന മോഡിലേക്ക് പോകുമ്പോൾ കൃത്യമായിട്ടും അറിയാം, മാക്സിമം റേഞ്ച് കിട്ടാൻ പോകുന്ന ഇക്കോയിലാണ്, അത് സംശയമില്ല. തന്നെയുമല്ല, നമ്മുടെ ഈ battery pack, removable battery pack മാത്രമായിട്ട് ചാർജ് ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ വാഹനം ഓടിക്കേണ്ടത് ഇക്കോയിലാണ്. ഇക്കോയിൽ ഓടിച്ചാലാണ് നമുക്ക് അതിൻ്റെ ഒരു മാക്സിമം റേഞ്ച് കിട്ടുക. അങ്ങനെ നിങ്ങൾ ഓടിച്ചു കഴിഞ്ഞാൽ ഇക്കോ മോഡിൽ അറുപത് കിലോമീറ്റർ റേഞ്ച് ഈ ഒരു ചെറിയ റിമൂവബിൾ ബാറ്ററി പാക്കിൽ നിന്ന് മാത്രം കിട്ടുമെന്നുള്ളതാണ് പ്രത്യേകത. തന്നെയുമല്ല, അത് മാത്രമായിട്ട് ചാർജ് ചെയ്യുകയാണെങ്കിൽ എഴുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് വീട്ടിലെ ബാറ്ററി വീട്ടിലെ ചാർജറിൽ നിങ്ങൾക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സാമാന്യം ഭേദപ്പെട്ട ദൂരം അറുപത് കിലോമീറ്റർ ദൂരം ആ ഒരു ചെറിയ ബാറ്ററി പാക്കിൽ മാത്രമായിട്ട് ഓടിക്കാൻ സാധിക്കും. അപ്പോൾ റൈഡ് മോഡുകളെ പറ്റി നമ്മൾ പറഞ്ഞു വന്നു. റൈഡ് മോഡുകളിൽ ത്രോട്ടിൽ റെസ്പോൺസൊക്കെ കൃത്യമായിട്ട് നമുക്ക് മാറുന്നുണ്ട്. ആദ്യം ഇക്കോ എന്നുള്ള മോഡൽ നമുക്കറിയാവുന്ന പോലെ തന്നെ വളരെ പരിമിതമായ ഒരു ഒരു പെർഫോമൻസിൽ അങ്ങനെ കൂടുതൽ റേഞ്ച് കിട്ടുന്ന രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം നമ്മൾ റൈഡിലേക്കോ ഡാഷിലേക്കോ സോണിക്കിലേക്കോ മാറുമ്പോൾ ത്രോട്ടിൽ റെസ്പോൺസിൽ മാറ്റം വരുന്നത് നല്ല മനോഹരമായൊരു കാര്യമാണ്. നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും ഫാസ്റ്റസ്റ്റ് മോഡ് എന്ന് പറയുന്നത് സോണിക്കാണ്. അപ്പോൾ ഹൈ സ്പീഡ് എന്ന് പറയുന്നതിൽ ഒരു ഇരുപത് കിലോമീറ്റർ വീതം വ്യത്യാസമുണ്ട്, ഇരുപത് കിലോമീറ്റർ അടുത്ത് വ്യത്യാസമുണ്ട് ഓരോ മോഡിലേക്കും മാറുമ്പോൾ. ഏതായാലും മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് നൂറ്റഞ്ച് കിലോമീറ്റർ സ്പീഡ് കിട്ടുന്നത് സോണിക് എന്ന് പറയുന്ന ആ ഒരു മോഡിലേക്ക് മാറ്റുമ്പോഴാണ്. ആ ഒരു മാക്സിമം സ്പീഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിനാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിലുള്ളതെന്നുള്ളതാണ് പ്രത്യേകതയായിട്ട് പറയാവുന്ന കാര്യം. എന്തായാലും നല്ല റൈഡിങ് പൊസിഷനാണ് ഈ വാഹനത്തിൻ്റെ. അത് സീറ്റും അതുപോലെ തന്നെ ഹാൻഡിൽ ബാറും ഒക്കെ ആയിട്ട് കൃത്യമായും ആ ഒരു ഹൈറ്റൊക്കെ സിങ്ക് ആകുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്രയിൽ പോലും നമുക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും തോന്നാൻ സാധ്യതയില്ല. പിന്നെ തരക്കേടില്ലാത്ത ലെഗ് സ്പേസ് തന്നെയാണ് മുൻഭാഗത്തുള്ളത്. അതുകൊണ്ട് അതും മോശമായ കാര്യമല്ല. എ ബി എസ് കൊടുത്തിട്ടില്ല എങ്കിൽ പോലും വളരെ മികച്ച വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ബ്രേക്കിംഗ് ആണ് കിട്ടുന്നത്. ബൈബറിൻ്റെ ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്, അത് പക്കയാണ്. അതുപോലെ തന്നെയാണ് സസ്പെൻഷൻ. സസ്പെൻഷൻ എനിക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. നമ്മൾ നമ്മുടെ ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങി വാഹനം തിരിക്കുമ്പോഴൊക്കെ ചെറിയ കല്ലും കാര്യങ്ങളൊക്കെ ഉള്ള റോഡിലേക്ക് എത്തുമ്പോൾ പോലും ഒന്നും അറിയുന്നില്ല. ഹൈവേയുടെ അതേ രീതിയിലുള്ള ഒരു ഒരു രീതികളാണ് സസ്പെൻഷന് കൊടുത്തിരിക്കുന്നത്.
മുന്നിൽ ടെലിസ്കോപ്പിക്കും അതുപോലെ പിൻഭാഗത്ത് മോണോഷോക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും വെയിറ്റുള്ളൊരു വാഹനത്തിൻ്റെ ഒരു ഗുണം കൂടി തീർച്ചയായിട്ടും ഉണ്ടെന്ന് തോന്നുന്നു. സസ്പെൻഷൻ വളരെ സോഫ്റ്റാണ്. പക്ഷേ ഈ ചെറിയ ചെറിയ ബമ്പുകൾ ഒന്നും ചാടുന്ന അറിയുന്നതേ ഇല്ല. അത് ബാറ്ററി പാക്കിൻ്റെ വെയിറ്റും അതിനൊരു കാരണമായിരിക്കാം. അപ്പോൾ ബാറ്ററി പാക്കിലേക്ക് കൂടുതൽ കടക്കുകയാണെങ്കിൽ സിമ്പിൾ വൺ എന്ന് പറയുന്ന ടോപ്പ് എൻഡ് മോഡലിന് അഞ്ച് കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററാണ് മാക്സിമം റേഞ്ച്, നൂറ്റഞ്ച് കിലോമീറ്റർ മാക്സിമം സ്പീഡ്. പിന്നെയുള്ളത് സ്പീഡ് സ്പീഡ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതും ഇദ്ദേഹം അതിൽ റെക്കോർഡ് ഹോൾഡറാണ് ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടറുടെ കാര്യത്തിൽ. Two point seven seven seconds മതി നൂറ് കിലോമീറ്റർ വേഗത എടുക്കാനെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് പല ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ ഏതിനെ വെച്ച് കമ്പയർ ചെയ്താലും മുന്നിലെത്തുക ഈ ഒരു വാഹനമായിരിക്കും. പിന്നെ C B S braking system ഉള്ളതുകൊണ്ട് നമ്മൾ ഇത്ര വേഗതയൊക്കെ എടുത്താലും വെറും ഇരുപത്തേഴ് മീറ്ററിൽ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും വാഹനം എന്നാണ് പറയുന്നത്. സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് ഇരുപത്തേഴ് മീറ്റർ മാത്രമാണ്. മറ്റൊരു കാര്യമുള്ളത് എഴുപത്തിരണ്ട് ന്യൂട്ടൺ മീറ്ററിൻ്റെ മോട്ടറാണ് കൊടുത്തിരിക്കുന്നത് എന്ന് പറയുന്നതും ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടറുകളിലെ ഏറ്റവും കൂടിയ ടോർക്ക് ആയിട്ടുള്ളൊരു മോട്ടറാണെന്നാണ് മനസ്സിലാക്കി തരുന്നത്. അതും ഈ വാഹനത്തിൻ്റെ ഈ ഓടിക്കാനുള്ള ഹരത്തിന് തീർച്ചയായിട്ടും ബാക്കപ്പ് തരുന്നുണ്ട്. ഡോട്ട് വണ്ണിലേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുള്ളൂ. അതായത് സീറോ ടു ഫോർട്ടി എന്ന് പറയുന്നതിന് two point five five seconds ആണ് വേണ്ടി വരുന്നത്. നൂറ്റി അമ്പത്തൊന്ന് കിലോമീറ്ററാണ് മാക്സിമം റേഞ്ച്. നൂറ്റി അഞ്ച് കിലോമീറ്റർ ടോപ്പ് സ്പീഡ് എന്നുള്ളത് അതേപടി തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ബാറ്ററി പാക്കിലേക്ക് വരുമ്പോൾ ത്രീ പോയിൻറ്റ് സെവൻ കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വ്യത്യാസം. മറ്റു കാര്യങ്ങളൊന്നും വ്യത്യാസമില്ല. റേഞ്ച് തീർച്ചയായിട്ടും കുറവാണ്, നൂറ്റമ്പത്തൊന്നേ ഉള്ളൂ. മോട്ടറിൻ്റെ power eight point five kilo watt തന്നെയാണ്. മാക്സിമം ടോർക്ക് എഴുപത്തിരണ്ട് ന്യൂട്ടൺ മീറ്റർ തന്നെയാണ്. സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസിൽ വ്യത്യാസമില്ല. അത്തരം കാര്യങ്ങളൊന്നും യാതൊരു വ്യത്യാസവുമില്ല. എന്നാലും വളരെ ശക്തമായ രീതിയിലാണ് കേരളത്തിലേക്ക് ഈ വാഹനം എത്തിയിരിക്കുന്നത്. കൊച്ചിയിലെ ഷോറൂം എന്ന് പറയുന്നത് നമ്മുടെ ഹോളിഡേ ഇൻ ഹോട്ടൽ കഴിഞ്ഞ് അല്പം കൂടി മുന്നോട്ട് വൈറ്റില ഭാഗത്തേക്ക് പോകുമ്പോൾ ഇടതുവശത്താണ്. വമ്പൻ ഷോറൂമാണ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല വളരെ മോഡേണും വളരെ എലഗൻറ്റ് എലഗൻസ് ഉള്ള ഒരു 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 ഷോറൂം കൂടിയാണ്. നാലായിരം സ്ക്വയർ ഫീറ്റുള്ള ഷോറൂമാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വമ്പൻ സർവീസ് സെൻറ്ററും കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലുള്ള എല്ലാ സിമ്പിൾ എനർജിയുടെ ഷോറൂമുകൾക്കും ഐഡൻറ്റിക്കൽ ഒരു സ്വഭാവമുണ്ട് ഒരു ഇൻറ്റീരിയറിനൊക്കെ. അതെല്ലാം അതേപടി തന്നെ നമ്മുടെ കൊച്ചിയിലെ ഷോറൂമിലുണ്ട്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ Simple One ഷോറൂമുകളിലൊന്നായിരിക്കാം കൊച്ചിയിലുള്ളതെന്ന് തോന്നുന്നു. കാരണം ആ രീതിയിൽ മനോഹരമായിട്ടത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സർവീസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തേക്കും പോകേണ്ട കാര്യമില്ല. ഈ ഒരു ഡീലർഷിപ്പിൻ്റെ താഴെയായിട്ട് വലിയ വിശാലമായ സർവീസ് സെൻറ്റർ കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും അസിസ്റ്റൻസ് കിട്ടാവുന്ന രീതിയിലുള്ള സ്റ്റാഫ് ഇഷ്ടം പോലുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരുവനന്തപുരത്തും കോഴിക്കോട് വന്ന് ഉടൻ തന്നെ ഷോറൂം വരികയാണ്. ഇന്ത്യയിലെ തന്നെ മറ്റു നഗരങ്ങളിൽ മുപ്പത്താറ് പുതിയ ഷോറൂം കൂടി വരുന്നു. അങ്ങനെ ആ തരത്തിൽ വളരെ വിപുലമായ ഒരു ഡീലർഷിപ്പ് ശൃംഖല കൂടി കമ്പനി കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ശക്തമായ ഒരു കമ്പനി തന്നെയാണ് ഇതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തന്നെയല്ല, ഇപ്പോഴത്തെ പുതിയ സ്റ്റാർട്ടപ്പ് കമ്പനികൾ കിട്ടുന്ന പോലെ ഇഷ്ടംപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ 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 ഭദ്രമായ ഒരു അടിത്തറയുള്ള കമ്പനിയാണ് ഇത് എന്നും കൂടിയാണ് പറയേണ്ടത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഈ ഒരു പുതിയ വാഹനത്തിൻ്റെ വിശേഷങ്ങൾ. എല്ലാ തരത്തിലും മികച്ചൊരു വാഹനമായിട്ടാണ് അനുഭവപ്പെട്ടത്. നിർമ്മാണ നിലവാരത്തിൻ്റെ കാര്യത്തിലായാലും റേഞ്ചിൻ്റെ കാര്യത്തിലായാലും മാക്സിമം സ്പീഡിൻ്റെ കാര്യത്തിലായാലും ടോർക്കിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും ഏതൊരു ഇലക്ട്രിക് സ്കൂട്ടറിനെയും തോൽപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഭംഗിയായി ചെയ്തെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അഭിനന്ദിക്കാവുന്ന കാര്യമാണ്.
അപ്പോൾ ഇനി വിലയാണല്ലോ അറിയാനുള്ളത്. വിലയുടെ കാര്യത്തിൽ ടോപ്പ് റേഞ്ച്, അതായത് ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്ന ഈ വാഹനത്തിന് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയും നൂറ്റമ്പത്തൊന്ന് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്ന ആ വേരിയൻറ്റ്, അതായത് ഡോട്ട് വൺ എന്ന് പറയുന്ന വേരിയൻറ്റിന് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഓൺ റോഡ് വില. എക്സ്ഷോറൂം അല്ല കേട്ടോ, ഓൺ റോഡ് വിലയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം വാങ്ങിക്കാം. അത് കേരളത്തിലെ ഓൺ റോഡ് വിലയാണ്. പിന്നെ വാറണ്ടിയിലേക്ക് പോവുകയാണെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ മൂന്ന് വർഷമാണ് സ്റ്റാൻഡേർഡ് വാറണ്ടി. പക്ഷേ നിങ്ങൾക്കത് എക്സ്റ്റെൻഡ് ചെയ്യാം, അറുപതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ എട്ട് വർഷത്തേക്കൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യാം. കൂടാതെ ഇത് ഒരു മൂവായിരം രൂപയോ മറ്റോ എക്സ്ട്രാ അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും സർവീസ് ഫ്രീ ആയിട്ട് കിട്ടും. ഫ്രീ എന്ന് വെച്ചാൽ അവിടെ വന്ന് സർവീസ്, നിങ്ങൾ വീട്ടിൽ വന്ന് വാഹനം സർവീസ് ചെയ്യുന്ന അത്തരത്തിലുള്ള പല ഉപാധികളും ഈ ഒരു വാഹനത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ, ഞാനിപ്പോൾ നമ്പറൊക്കെ കൊടുക്കുക, അതിൽ വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കുക. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വളരെ സന്തോഷം തരുന്ന കാര്യമാണ് ഓരോരോ പുതിയ വാഹനങ്ങൾ വരുമ്പോഴും എന്തൊക്കെ പുതിയ പുതിയ പരീക്ഷണങ്ങളാണ് പുതിയ സ്റ്റാർട്ടപ്പ് കമ്പനികൾ നടത്തുന്നുള്ള കാര്യം. ഇപ്പോൾ ഫാസ്റ്റസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റേഞ്ച് കിട്ടുന്നത്, ഏറ്റവും പെട്ടെന്ന് ചാർജ് ആകുന്ന, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇപ്പോൾ ഈ ഒരു വാഹനത്തിന് സ്വന്തം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു റെക്കോർഡ് ബ്രേക്കിംഗ് വാഹനമാണ് ഈ സിമ്പിൾ വണ്ണും അതുപോലെ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡോട്ട് വൺ എന്ന് പറയുന്ന ഈ ഒരു മോഡലും. അപ്പോൾ മലയാളികൾക്ക് ഈ ഒരു വാഹനം വാങ്ങിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. ഇത്രയും കാലം നമ്മൾ ബാംഗ്ലൂരും മറ്റും ചെല്ലുമ്പോൾ മാത്രം കണ്ടിരുന്ന സിമ്പിൾ വണ്ണിൻ്റെ വേരിയൻറ്റുകൾ അല്ലെങ്കിൽ മോഡലുകൾ നമുക്കിപ്പോൾ കൊച്ചിയിൽ വാങ്ങിക്കാം. അല്പം കൂടി കഴിഞ്ഞാൽ, അതായത് തിരുവനന്തപുരത്തും കോഴിക്കോടും ഷോറൂം പൂർത്തിയായി കഴിഞ്ഞാൽ അവിടെ നിന്നൊക്കെ വാങ്ങിക്കാം. അങ്ങനെ കേരളത്തിലും വ്യാപകമായ സാന്നിധ്യമാവുകയാണ് സിമ്പിൾ വണ്ണിൻ്റെ വാഹനങ്ങൾ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള മനോഹരമായൊരു വാഹനം നിർമ്മിച്ചതിന് ഇതിൻ്റെ പിന്നിലുള്ള എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.